സീമന്തന. മലയാളക്കരയുടെ പ്രിയ എഴുത്തുകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ntuppoipakoranndaarnnu എന്ന കഥയിലെ kunjipathumma എന്ന കഥാപാത്രത്തെയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്റെ ഉമ്മ പറയണ കേട്ടങ്ങള്, എന്റെ ഉമ്മ പറയാണ്, എന്റെ kunjipathumma യാനമക്കാരിന്റെ പുന്നാര മോളുടെ പുന്നാര മോളാണ്. അന്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാനാന്ന്. എന്നാലെന്റെ പുന്നാരാനേ. പക്ഷേങ്കിലും ഉമ്മ, ഈ മൂത്തുള്ള മറുക് നേരാണോ ഉമ്മ? ഇതെന്റെ ഭാഗ്യമറുക. ആ ആനന്റെ നിറം കറുപ്പ്, ആ എന്റെ മോത്തുള്ള മറുകിന്റെ നിറം കറുപ്പ്. ആ അപ്പൊ ഉമ്മ പറഞ്ഞ നേരഞ്ഞ, ഇതെന്റെ ഭാഗ്യമറുകഞ്ഞ. പക്ഷേങ്കിൽ ഒരു കാര്യം മാത്രം ഞങ്ങക്ക് പിടിക്കണില്ല കേട്ടാ. ഈ നാട് മുഴുവനുള്ള പോലെയുള്ളൊക്കെ ഇപ്പൊ കുഞ്ഞിപ്പാത്തുമ്മാരുണ്ട്. എന്തിനാ ഉമ്മ ഓരൊക്കെ ഞമ്മടെ പേരെടുക്കണത്? നാളുണ്ടെങ്കി ഓന്റെ പിള്ളേർക്കൊക്കെ വേറെ പേരിട്ടൂടെ? ഈ ദുനിയാവില് ഒരേ ഒരു kunjipathumma മതി, അത് ഞമ്മളാ. ആമ്പൽ പൊയ്കെ പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. ഉച്ച കഴിഞ്ഞ നേരായതുകൊണ്ട് ആരും ഉണ്ടാവൂല. തൊടേമെന്തോ കടിച്ചല്ല. പഠിച്ചോനെ കണ്ണട്ടാ. ഇബിലീസേ, ഈ എന്റെ ചോര മുഴുവൻ കുടിച്ച് തീർക്കും. അന്നപ്പ ഞാൻ ശരിയാക്കി തരാം. ഒരു വടിണ്ട് എടുക്കട്ടെ, അല്ലെങ്കിൽ മാണ്ട, കൊല്ലണ്ട. ചെലപ്പോ ഇതിനുണ്ടാവും വാപ്പിയമ്മയൊക്കെ. അല്ല, ഇതിനിപ്പിനി ആണട്ടയാണാ പെണ്ണട്ടയാണാ? ചെലപ്പോ കെട്ടിയോളും ഉണ്ടാവും. പോയിക്കോട്ടെ, പോയി രക്ഷപ്പെട്ടോട്ടെ. പക്ഷെങ്കിലാട്ടെ ഇനിയാരും കടിച്ചിരുത്തിട്ടാ. കടിച്ചാ പടച്ചോനെ നരകത്തിൽ കൊണ്ടിടും. പോയിക്കോ, പോയി രക്ഷപ്പെട്ട രക്ഷപ്പെട്ട. ആര് വരുന്നേ? തുട്ടാപ്പിയ. എന്താ തുട്ടാപ്പി വന്ന് കൈ നീട്ടാനാ? നീട്ടിയാലോ. കണ്ണടച്ചാനാ? അടച്ചല്ലോ. തുട്ടാപ്പിനെ അടിച്ചാൻ പോവാ. ഹായ് പുസ്തകോ, തുട്ടാപ്പിനെ പഠിപ്പിച്ചാൻ പോവാലേ. പാവച്ചിണ്ട് അബാക്ക, ഞമ്മക്കറിയാ, ഞമ്മള് പറയാ ബൈ ബൈ തനങ്ങ. പോ തുട്ടാപ്പിയെ, ഞമ്മള് ബുദ്ധൂച്ചൊന്നുമല്ല, നമ്മളതിനെ വിളിച്ചണ്ട. പോ തുട്ടാപ്പിയെ, തുട്ടാപ്പിന്റെ അടുത്ത് നമ്മളിനി കൂട്ടില്ല. പോ തുട്ടാപ്പിയെ. നന്ദി.